അന്തിക്കാട് മഹാത്മകമ്മ്യൂണിക്കേഷൻസ് കേബിൾ ടിവി നെറ്റ്വർക്കിന്റെ പ്രതിമാസ നറുക്കെടുപ്പും വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. മഹാത്മയുടെ അന്തിക്കാട് ഓഫീസിൽ നടന്ന പരിപാടി അന്തിക്കാട് പഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പർ സിമി ജോജു കഴിഞ്ഞ മാസത്തെ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാന വിതരണവും നറുക്കെടുപ്പിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാത്മാ കമ്മ്യൂണിക്കേഷനോടും ഇവിടെയുള്ള എല്ലാ ഭാരവാഹികളോടും എല്ലാ മെമ്പേഴ്സിനോടും ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ നാട്ടുകാരോടും എല്ലാവരോടും നന്ദി പറയാണ്. ഈ മഹാത്മാ കമ്മ്യൂണിക്കേഷൻ ആണ് എൻ്റെ വീട്ടിലുള്ള കേബിൾ നെറ്റ്വർക്ക്. അത് വർഷങ്ങളായിട്ട് തന്നെയാണ്. പിന്നെ വളരെയധികം പ്രയോജനം ഞങ്ങൾക്ക് കിട്ടിയത് നമ്മുടെ കൊറോണ കാലഘട്ടത്തിൽ ഇവരുടെ സേവനം എൻ്റെ മക്കൾക്ക് വളരെയധികം ആവശ്യമായിരുന്നു. അതിൽ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് നടന്നു കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ എല്ലാവരോടും ഞാൻ വളരെയധികം നന്ദി. എല്ലാ കാര്യത്തിനും എന്നെ ഈ പരിപാടിയിൽ ക്ഷണിച്ചതിനും എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിനും ഞാൻ വളരെയധികം നന്ദി പറയുന്നു.
എ വി ശ്രീവത്സൻ, സജീവൻ അന്തിക്കാട്, സജീവൻ താനാപ്പാടം, സിന്ധു എം, കണ്ണൻ കൊച്ചത്ത്, ഷിലീഷ് കൊട്ടാരത്തിൽ എന്നിവർ സംസാരിച്ചു. നായരങ്ങാടി സ്വദേശി വടശ്ശേരി സന്തോഷ്, അന്തിക്കാട് സ്വദേശി രാമനുണ്ണി നടുവറമ്പിൽ, പുത്തമ്പിടിക സ്വദേശി കണ്ണൻ പള്ളിയാറ, അന്തിക്കാട് ആൽ സ്വദേശി സുബ്രഹ്മണ്യൻ കലാഞ്ഞി എന്നിവരാണ് ജനുവരി മാസത്തെ നറുക്കെടുപ്പിലെ വിജയികൾ.